പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ എല്ലാവരും കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ചിത്രത്തിൽ ഉള്ളത്, ഈ ദൃശ്യങ്ങളിലുള്ളത് നൈസ എന്ന ഒരു കുഞ്ഞു പെൺകുട്ടി. പ്രധാനമന്ത്രി വരുമ്പോൾ കൈകൂപ്പണം, നമസ്തേ പറയണമെന്നൊക്കെ ആരൊക്കെയോ അവളെ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. അവളെ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന തീരെ ചെറിയ കുഞ്ഞുങ്ങളോട് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി എത്തിയപ്പോൾ നൈസ യാതൊരു മടിയുമില്ലാതെ കൈകൂപ്പി. തിരിച്ച് നമസ്തേ പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൈകൂപ്പി. അരികിൽ ചെന്ന് മോദി കൈനീട്ടിയപ്പോൾ അവളും കൈ നൽകി. കട്ടിലിനരികിൽ നിന്ന് മോദി അവളെ ചേർത്ത് നിർത്തി തലോടി ലാളിച്ചു. നൈസ മോദിയുടെ താടിയിൽ പിടിച്ച് കളിക്കാൻ തുടങ്ങി. തന്റെ മുഖത്തും കണ്ണടയിലും കൗതുകത്തോടെ തലോടിയ നൈസയെ മോദി വാത്സല്യത്തോടെ ലാളിക്കുന്ന ഈ ദൃശ്യങ്ങൾ രാജ്യത്തിന്റെ ഒട്ടാകെ മനം കവർന്ന ദൃശ്യങ്ങളാണ്. ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ട പെൺകുട്ടി എന്നതിലുപരി അവളെക്കുറിച്ച് തന്റെ ഒരു സുഹൃത്ത് തന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവേശ്. നൈസ എങ്ങനെയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്? ജീവിതത്തിൽ ചിലർക്ക് ചില നിയോഗങ്ങളുണ്ടാകും. അത്തരത്തിലൊരു നിയോഗമാണ് ചൂരൽമല നിവാസിയായ സുനിത ചേച്ചിക്കും മകൻ യദുനന്ദനുമായി ഭഗവാൻ കാത്തുവച്ചിരുന്നത്. പാതിരാത്രിയിൽ കൺമുന്നിൽ കുത്തിയൊലിച്ചു വന്ന മലവെള്ളപ്പാച്ചിലിൽ ജീവനും കയ്യിൽ പിടിച്ച് ഓടുകയായിരുന്നു സുനിത ചേച്ചിയും ഭർത്താവ് പ്രശാന്ത് ചേട്ടനും മോനും. ആദ്യത്തെ ഉരുൾപൊട്ടലിൽ നിന്നും കുറേയേറെ പേരെ പ്രശാന്ത് ചേട്ടൻ ഉൾപ്പെടുന്ന പുരുഷന്മാർ രക്ഷപ്പെടുത്തിയിരുന്നു. അതിൽ ഉൾപ്പെട്ടിരുന്നതാണ് നൈസ എന്ന ഈ കുഞ്ഞും. നൈസയും അവളുടെ ഉമ്മയും ഒക്കെ അങ്ങനെ രക്ഷപ്പെടുത്തിയ ഒരുപാട് പേരെ അന്നേരം സുരക്ഷിതമെന്ന് തോന്നിയ വീടുകളിൽ കൊണ്ടു ചെന്നിരുത്തി. ശരീരമാസകലം ചെളിയിൽ പുതഞ്ഞിരുന്ന അവരിൽ പലരെയും വൃത്തിയാക്കിയതും വീട്ടിലുള്ള വസ്ത്രങ്ങൾ മാറാൻ നൽകിയുമൊക്കെ ചേർത്ത് പിടിച്ചു അവിടുള്ളവർ. പക്ഷെ സുരക്ഷിതം എന്ന് കരുതിയിരുന്ന വീടുകളെയും ആദ്യ ഉരുളിൽ നിന്ന് രക്ഷപ്പെട്ടവരെയും രക്ഷകന്മാരെയും അപ്പാടെ ചിതറിത്തെറിപ്പിച്ച് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ. രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാവുമ്പോൾ രക്ഷ നൽകിയ ഒരു വീട്ടിലെ സോഫയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു കുഞ്ഞ് നൈസ. ആ വീട്ടിനുള്ളിൽ മലവെള്ളം വന്നതും അവിടെയുള്ള ആളുകളെ പല വഴിക്കും തട്ടിത്തെറിപ്പിച്ചു. അവിടെ നിന്നും ജീവനും വാരിപ്പിടിച്ചോടുമ്പോൾ സോഫയിലുള്ള നൈസയും വാരിയെടുത്തോടി യദുമോനും സുനിത ചേച്ചിയും. ആ മോൾ പിറ്റേന്ന് വെളുപ്പ് ആശുപത്രിയിൽ എത്തുന്നതുവരെ ഇവർക്കൊപ്പമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആശുപത്രിയിൽ എത്തും വരെ ആ മോൾ ഇവർക്കൊപ്പമായിരുന്നു. യദുമോനെ കാക്കു എന്ന് വിളിച്ചു. അവൾ അവർക്കൊപ്പം വേഗത്തിൽ ഇണങ്ങി. അവളുടെ കുഞ്ഞിക്കണ്ണിലെ ഭയം കുറെയെങ്കിലും മാറ്റാൻ കഴിഞ്ഞത് അവൾക്കൊപ്പം യദുവും സുനിത ചേച്ചിയും കൂടെ കൂട്ടിരുന്നതിനാലാണ്. ആശുപത്രിയിൽ വാരിയെടുത്ത് മോളെ കൊണ്ടുപോയതും സുനിത ചേച്ചി തന്നെ. അതാണ് ഈ മറ്റൊരു ചിത്രത്തിൽ കാണുന്നത്. നൈസ മോളെ ഇന്ന് ലോകമൊന്നടങ്കം അറിയുന്നു. അതിന് കാരണമായത് പ്രധാനമന്ത്രിയോട് ഹൃദയം കൊണ്ട് അവൾ സംവദിച്ച ആ ദൃശ്യങ്ങളാണ്. മർത്യഭാഷ കൊണ്ട് സംവദിക്കുന്നതിനേക്കാൾ മനോഹരമായിരുന്നു ഹൃദയത്തിന്റെ ഭാഷയിൽ അവർ രണ്ടാളും സംസാരിച്ച ആ രീതി. അത് കണ്ട് ഹൃദയം നിറഞ്ഞു നിന്നപ്പോൾ അറിയുന്നു നൈസമോൾക്ക് രക്ഷകരായി ഭഗവാൻ നിയോഗിച്ച ആ രണ്ടുപേർ, ആ അമ്മയും മോനും എനിക്ക് ഏറെ പ്രിയയായ ജ്യേഷ്ഠ സഹോദരി ലത ചേച്ചിയുടെ കൂടപ്പുറപ്പാണ് എന്ന കാര്യം. അതും കിരൺ വിളിച്ചു പറയുമ്പോൾ അപ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. കാരണം വയനാട് ദുരന്തം അറിഞ്ഞ മാത്രയിൽ ഞാൻ വിളിച്ചന്വേഷിച്ചത് ലത ചേച്ചിയും കുടുംബവും സേഫ് ആണോ എന്നായിരുന്നു. എന്റെ ശബ്ദം കേട്ട ചേച്ചി കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ചൂരൽമലയിൽ വീടുള്ള അനിയത്തിയും കുടുംബവും രക്ഷപ്പെട്ടു, പക്ഷേ അവർക്കറിയാവുന്ന ഒരുപാട് പേരെ കാണുന്നില്ല എന്നായിരുന്നു. അന്ന് കരച്ചിലിനൊപ്പം ചേച്ചി പറഞ്ഞ ഏറ്റവും ആശ്വാസം പകരുന്ന ഒരു കാര്യമായിരുന്നു, എന്റെ അനിയത്തിയും മോനും ഭർത്താവും ഒക്കെ കുറേ പേരെ രക്ഷിച്ചു, അതിലൊരു കുഞ്ഞുമോളുണ്ട്, ആ മോളെയും കൊണ്ട് അനിയത്തി ആശുപത്രിയിലുണ്ട് എന്നത്.
ഇപ്പോൾ അറിയുന്നു ആ മോൾ ഈ മുത്തുമണിയാണ് എന്ന്. ഇങ്ങനെയാണ് അഞ്ജു പാർവതി പ്രഭീഷിന്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ആ കുഞ്ഞിന്റെ മുഖത്തെ ആ ഒരു നിഷ്കളങ്കത നിറഞ്ഞ ചിരിയും ഒപ്പം നരേന്ദ്രമോദി വളരെ താല്പര്യത്തോടെ ആ കുഞ്ഞിനെ താലോലിക്കുന്നതും ഒക്കെ വളരെയധികം പേരുടെ മനസ്സിനെ കീഴടക്കിയ ദൃശ്യങ്ങൾ തന്നെയാണ്. പലരും പല രീതിയിൽ ഈ ദൃശ്യങ്ങളെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് എങ്കിലും അവിടെ സംസാരിച്ചത് സ്നേഹം എന്ന ഹൃദയം കൊണ്ടുള്ള ഭാഷയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. News desk Karma News.